42 ദിവസങ്ങൾക്കിപ്പുറം എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് യുപിയിലെ മൊറാദാബാദ് സാക്ഷ്യം വഹിക്കുകയാണ് റായി ബറേലി ഉറ്റുനോക്കുന്ന പ്രിയങ്ക ഗാന്ധി ഇന്ന് ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമാവുന്നത്. ഇതോടെ BJP പറഞ്ഞു പരത്തിയ വലിയ കള്ളത്തരത്തെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് പ്രിയങ്കയുടെ ഇന്നത്തെ വരവും. ആ കള്ളത്തരം എന്താണ് എന്ന് ചോദിച്ചാൽ, യാത്ര തുടങ്ങിയപ്പോഴും ഇതേ യാത്ര ഉത്തർപ്രദേശിലെത്തിയപ്പോഴും രാഹുലിനൊപ്പം പ്രിയങ്ക ഇല്ലാത്തത് BJP IT cell മേധാവി അമിത് മാളവ്യ പറയുന്നത് അവർ തമ്മിൽ അധികാര തർക്കത്തിന് വേണ്ടിയിട്ടുള്ള വടംവലിയാണ് എന്നാണ്. അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ് എന്നും അവർ തമ്മിൽ നേതൃത്വ സ്ഥാനത്തിന് വേണ്ടി തമ്മിൽ വടം വലിക്കുകയാണ് എന്നും തുടങ്ങി യാതൊരു കഴമ്പുമില്ലാത്ത കാര്യങ്ങൾ മാത്രം എടുത്തു വെച്ചുകൊണ്ടാണ് BJP IT cell മേധാവി അമിത് മാളവ്യ രംഗത്തെത്തിയത്. ഇതിന് കാരണം അനാരോഗ്യം മൂലം പ്രിയങ്ക തുടക്കത്തിൽ യുപിയിലെ യാത്രയുടെ ഭാഗമായിരുന്നില്ല, പകരം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. അതവർ വളരെ നിരാശയോടെ എക്സിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും BJPക്കാർ അതൊന്നും കണ്ടില്ല. പകരം സഹോദരങ്ങൾ തമ്മിൽ പോലും അധികാരത്തിനായി വടംവലിയും തർക്കമാണ് എന്ന് പറഞ്ഞ് പരത്തി ജനങ്ങൾക്കിടയിൽ വലിയ സംശയങ്ങൾ ജനിപ്പിച്ച് രാഹുലിനോടും പ്രിയങ്കയോടുമുള്ള വിശ്വാസ്യത ഇല്ലാതാക്കുക എന്ന ഒറ്റ ഉദ്ദേശമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ അവസാന നിമിഷത്തിൽ എല്ലാം തെറ്റി എന്നുള്ളതാണ്. ആശുപത്രി വിട്ടപാടെ പ്രിയങ്ക രാഹുലിനൊപ്പം ചേരുകയാണ്. അതിനിന്ന് UP സാക്ഷ്യം വഹിക്കുകയുമാണ്. ന്യായ് യാത്ര ആരംഭിച്ച ശേഷം ആദ്യമായാണ് പ്രിയങ്ക യാത്രയുടെ ഭാഗമാകുന്നത്. ഉത്തർപ്രദേശിൽ പര്യടനം നടത്തുന്ന യാത്രയിൽ മൊറാദാബാദിൽ വെച്ചാകും പ്രിയങ്ക യാത്രയുടെ ഭാഗമാവുക. അവിടെ നിന്നും അംരോഹ, സംഭാൽ, ബുലന്ദ്ഷഹർ, അലിഗഡ്, ഹത്രാസ്, ആഗ്ര എന്നിവിടങ്ങളിലൂടെ ഫത്തേപൂർ സിക്രി വരെയാണ് പ്രിയങ്ക യാത്ര ചെയ്യുക എന്നുള്ളതാണ് വിവരം. ശാരീരികമായ അവശതകൾ അനുഭവിക്കുമ്പോഴും യുപിയിലെ SP-യുമായുള്ള സീറ്റു ചർച്ചകളിലെ മഞ്ഞുരുക്കി അഖിലേഷിനെയും യാത്രയുടെ ഭാഗമാക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അഖിലേഷും പ്രിയങ്കയും രാഹുലും ഒപ്പം അണിനിരക്കുന്നത് കാണാനുമാവും. അതിനെല്ലാം അപ്പുറത്ത് BJP രാമനെ മുൻനിർത്തി രാജ്യസഭയിലേക്ക് സീറ്റും വാഗ്ദാനം ചെയ്ത് മകന് മന്ത്രിസ്ഥാനവും നൽകി കമൽനാഥിനെ BJPയിലേക്ക് എന്ന് വലിയ വാർത്ത സൃഷ്ടിച്ച് കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാനിരുന്ന കമൽനാഥും ഈ യാത്രയുടെ ഭാഗമാവുകയാണ്. ഇതോടെ കോൺഗ്രസിനൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയും ശക്തി പ്രാപിക്കുകയും പ്രിയങ്കയ്ക്കും രാഹുലിനുമൊക്കെ കൈയടിക്കുകയും ചെയ്യുകയുമാണ്.